രാവിലെ തന്നെ കണ്ടില്ല മക്കളെ, നല്ല മഴയാണ് മഴ. നല്ല മഴയാണ്. അസ്സലാമലൈക്കും. അപ്പോൾ മക്കളെ, ഇന്ന് രാവിലെ തന്നെ നല്ല മഴയൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചു, ഇനി പൊടി കൊണ്ട് അങ്ങനെ ഓട്ടാട ചുടൽ മക്കൾ. അപ്പോൾ ചിലവർ നല്ലോണം കുഴച്ച് കിളിമ്പിയാണ് അങ്ങനെ ചുടും. ഞാൻ മിക്സിയിലിട്ട് അടിച്ചത്. അപ്പോൾ ഇത് ഒരു കപ്പ് പൊടിയും 2 കപ്പ് പൊടി, സോറി ഈ കപ്പാട്ടാ, ഈ കപ്പിന് ഇത് 2 കപ്പ് പൊടിയാണ്, അരിപ്പൊടിയാണ്. പിന്നെ അതിക്ക് ഞാൻ 1.5 കപ്പ് ചോറ് എടുത്തിക്കണം കേട്ടാ. ഇന്നലെ അന്തിക്ക് വെച്ച ചോറാണ്, അതുകൊണ്ടാണ് നേരത്തെ ചോറ് കേടൊന്നും വന്നത്. ഇനി ഇത് നമുക്ക് നല്ല പാകത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് നല്ല ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ കുറച്ച് ചൂട് തിളപ്പിച്ച വെള്ളം ഞാൻ അതിക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മതി, തോനെ വേണ്ട. അപ്പം അത് നല്ല അടിച്ചിക്കണം. അപ്പം അതിക്ക് ലേശം തേങ്ങ ഇടുന്നുണ്ട് കേട്ടോ. മാവ് നല്ല സെറ്റ് ആയിക്കണം കേട്ടോ. ഇത് ഇത്രേ പാടുള്ളൂ കേട്ടോ. ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൊടുക്കണം. വെളിച്ചെണ്ണ നെയ്യൊക്കെ വെച്ചാൽ ഒരു ടേസ്റ്റാണ്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്. സൗണ്ടിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇതാ മഴയാണ് കേട്ടോ. ഒരുപാട് കാലമായില്ലേ നമ്മൾ പ്രാർത്ഥിക്കണ മഴ വരാൻ, മാസങ്ങളായിരുന്നു. മഴ ശരിക്കൊന്നാണ് പെയ്തപ്പോൾ നമുക്ക് തണുപ്പ്, നല്ല മഴ കണ്ടോ, അടിപൊളി മഴ. അപ്പോൾ നമ്മളെ മൺചട്ടിയാണ് വെച്ചിരിക്കുന്നത്, പത്തിരിച്ചട്ടി. അപ്പോൾ അത് നല്ല ചൂടായിക്കണം. ഗ്യാസുമ്മ തന്നെയായിട്ട് ഉണ്ടാക്കുന്നത്. ഗ്യാസുമ്മ ഉണ്ടാക്കിയാൽ നന്നാവില്ലാന്ന് ചിലർ പറഞ്ഞു. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു കയ്യിൽ പാർന്നിക്കണം, അങ്ങനെ മൂടി വെക്കാം. അപ്പം മഴ കണ്ടിട്ട് കുട്ടികളെ മഴത്ത് ഇറങ്ങി കളി കളിക്കാനൊക്കെ പൂതിയുണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ നീരിറക്കത്തിന്റെ ആളാണ്. അപ്പം അതുകൊണ്ട് ആ പണിയൊന്നും നമ്മൾ ചെയ്യുന്നില്ല. മഴ നമ്മളെ വക പാട്ടാട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഓട്ടാട. അതെല്ലാം പൊള്ളിച്ചിക്കണ്. സൂപ്പർ ഓട്ടാടയാണ്. ഇനി ഇത് നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് എടുക്കുമ്പോൾ ചട്ടി പൊട്ടരുത്, ശ്രദ്ധിച്ച് ഇങ്ങനെ ചുറ്റോട്ടിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. ഇതറിയാത്ത കുട്ടികളൊക്കെ ഉണ്ടാവുമോ, എന്റെ മോനെ പോലത്തൊക്കെ, അവർക്കുള്ളതാണ് വീഡിയോ. അടിപൊളി ഓട്ടാട. അപ്പോൾ രണ്ടാമത്തും പറഞ്ഞ് നമുക്ക് അടച്ചത് സിമ്മാക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിയും. ഓട്ടാട ചൂടാണെന്നാലും വേണ്ടി അത് ആരിട്ട് കാണാൻ നിങ്ങൾക്ക് കാണണ്ടല്ലേ. ഇതാണ് നമ്മളെ ഓട്ടാട. നല്ല ആരൊക്കെ എടുത്തിക്കണ നല്ല ഓട്ടാടയാണ്. കേട്ടോ, ചൂടാറാൻ. അപ്പം ഇന്നലെ മിഞ്ഞാന്നൊക്കെ നമ്മളെ ലൈവ് ഉണ്ടായിരുന്നു രാത്രി 10 മണിക്ക് ശേഷം. അപ്പം നിങ്ങളെല്ലാവരും പറ്റുമെങ്കിൽ ഒന്ന് ലൈവിൽ വന്ന് നോക്കട്ടാ. അതൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ തരിക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. നിങ്ങളെല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ തരും. അപ്പം നല്ല അടിപൊളി കട്ടൻ ചായ ഉണ്ട് കേട്ടോ, മധുരമില്ലാത്ത കട്ടൻ ചായ. അപ്പം മധുരമില്ലാത്ത കട്ടൻ ചായയും ഓട്ടാടിയും വേണ്ടി എടുക്കും. അപ്പത്തേക്ക് ചാറൊന്നുമില്ല, നമ്മൾ ചാറൊന്നും ഉണ്ടാക്കലില്ല ഇവിടെ, അങ്ങനത്തെ നിയമമൊന്നുമില്ല. ചാറില്ലാച്ചിട്ടൊന്നും കുഴപ്പമില്ല. അപ്പം അതാ മിഞ്ഞാന്നത്തെ ഉണ്ടാക്കിയാലും അങ്ങനെ ആരും കൂട്ടൂല. അതങ്ങനെ ഇരുന്ന് ഇരുന്ന് പിന്നെ തൂത്തറ. മിഞ്ഞാത്ത കർമ്മത്തി ചാറിട്ടാ നമ്മൾ കൂട്ടുന്നു. ഓട്ടാടിയും കർമ്മത്തി ചാറും ഞമ്മക്ക് ഇഷ്ടാട്ടാ, നല്ല കോമ്പിനേഷനാണ്. ദോശയ്ക്കും ഓട്ടാടിക്കൊക്കെ ഈ കർമ്മത്തി ചാറൊന്ന് കൂട്ടി വെക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആരെയും കൊതിപ്പിച്ചാനല്ല കൂട്ടോ. അപ്പോൾ 699 സബ്സ്ക്രൈബ് ആയിക്കണ്. ഇന്നലെ 10 ആൾ കയറിയിരിക്കണേ. അപ്പോൾ കുഴപ്പമില്ല, ദിവസം 10 ആൾ കയറിയാൽ മതി. അപ്പോൾ നിങ്ങൾ 700 ആക്കി തരുന്നുള്ള പ്രതീക്ഷയിൽ ബായ്. അസ്സലാമു അലൈക്കും. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മറക്കല്ലേട്ടോ മക്കളെ.